അസ്സലാമു അലൈക്കും, നമസ്കാരം. പട്ടാമ്പി പെരുമുടിയൂർ പ്രദേശത്ത് താമസിക്കുന്ന നൗഷാദ് ബാബുവിന്റെ പെൺകുട്ടികളിൽ മൂത്തവളായ ഫാത്തിമ ഫിദ 11 വയസ്സ് എന്ന കുട്ടിക്ക് ലിവർ സംബന്ധമായ രോഗം ബാധിച്ച് തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട് എന്നീ സ്ഥലങ്ങളിൽ 2 വർഷമായി ചികിത്സ തുടരുകയാണ്. ഇപ്പോൾ എല്ലാ ഡോക്ടർമാരും പറയുന്നത് ലിവർ മാറ്റിവെക്കൽ അല്ലാതെ വേറെ വഴിയില്ല എന്നാണ്. എറണാകുളം ആസ്റ്റർ മെഡി സെന്ററിലാണ് ഓപ്പറേഷന് തെരഞ്ഞെടുത്തിരിക്കുന്നത്. കൂലിപ്പണിക്കാരനായ നൗഷാദ് ബാബുവിന് നമ്മുടെയൊക്കെ സഹായമല്ലാതെ വേറെ വഴിയില്ല. 30 ലക്ഷം രൂപ ചെലവ് വരുന്ന കരൾ മാറ്റിവെക്കലിന് കുട്ടിയുടെ മാതാവാണ് കരൾ കൊടുക്കുന്നത്. ആറാം ക്ലാസ്സുകാരിയായ കുട്ടിയുടെ കുടുംബത്തെയും കുട്ടിയെയും സഹായിക്കേണ്ടത് നമ്മുടെ കടമയാണ്. നമ്മുടെ നാട്ടുകാരും നമ്മുടെ നാട്ടുകാരായ മുഴുവൻ ആളുകളും വിദേശത്ത് ജോലി ചെയ്യുന്ന നമ്മുടെ സഹോദരങ്ങളും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരും എല്ലാവരും ഈ കുട്ടിക്ക് വേണ്ടി, കുട്ടിയുടെ ജീവൻ നിലനിർത്താൻ വേണ്ടി സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമസ്കാരം.